നൂറ്റിയൊന്ന് കർഷകരുടെ സംഘം ഞായറാഴ്ച പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ശംഭുവിൽ നിന്നും ഡൽഹിയിലേക്കുള്ള മാർച്ച് പുനരാരംഭിക്കാൻ ശ്രമം നടത്തുകയാണ്. മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരമായി ഗ്യാരണ്ടി നൽകണമെന്നും കർഷകരുടെ മറ്റ് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. കുറെ വർഷങ്ങളായി പഞ്ചാബിൽ നിന്നുമുള്ള നിരവധി കർഷകർ ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുന്നു. അവരുടെ ആവശ്യമൊന്നും ഇതുവരെയും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി കൊടുക്കുന്നില്ല. അതിർത്തിക്ക് ഏതാനും മീറ്ററുകൾ മാത്രം അകലെ ഹരിയാന പോലീസ് കർഷകരുടെ മാർച്ച് തടയുകയും ചെയ്തിരുന്നു. ഇത് സംഘർഷത്തിൽ കലാശിച്ചു. പ്രതിഷേധക്കാരെ പിരിച്ചുവിടാൻ പോലീസ് കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിക്കുകയും ചെയ്തു. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കർഷകർക്ക് നേരെ അതിക്രമവുമായി പോലീസ് എത്തിയിരുന്നു. അതിലൂടെ നിരവധി കർഷകരുടെ ജീവൻ വരെ നഷ്ടമായി. പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നതിന് ആവശ്യമായ അനുമതി നൽകണമെന്ന് ഹരിയാന പോലീസ് കർഷകരോട് ആവശ്യപ്പെട്ടു. ഇതോടെ ശംഭുവിൽ കർഷകരും പോലീസും വാക്കുതർക്കവും ഉണ്ടാവുകയും ചെയ്തു. പോലീസ് ഐഡന്റിറ്റി കാർഡ് ചോദിക്കുന്നു, പക്ഷേ അവർ ഞങ്ങളുടെ ദില്ലിയിലേക്ക് പോകാൻ അനുവദിക്കണമെന്ന് അവർ ഉറപ്പ് നൽകുകയും ചെയ്യണം. അവർ ദില്ലിയിലേക്ക് പോകാൻ അനുമതി ഇല്ലെന്ന് പറയുന്നു. പിന്നെ എന്തിന് തിരിച്ചറിയൽ കാർഡ് അവർക്ക് നൽകണം? അവർ ഞങ്ങളെ ഡൽഹിയിലേക്ക് പോകാൻ അനുവദിച്ചാൽ ഞങ്ങൾ അവർക്ക് തിരിച്ചറിയൽ കാർഡ് നൽകും, പ്രതിഷേധിക്കുന്ന ഒരു കർഷകർ പറയുകയുണ്ടായി. അതേസമയം നൂറ്റിയൊന്ന് കർഷകരുടെ സംഘമായിട്ടല്ല, ആൾക്കൂട്ടമായാണ് കർഷകർ നീങ്ങുന്നതെന്ന് പോലീസ് അവകാശപ്പെടുന്നു. ഐഡന്റിറ്റി വെരിഫിക്കേഷന് ശേഷം മാത്രമേ കർഷകരെ മുന്നോട്ട് പോകാൻ അനുവദിക്കൂ എന്നും പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. ഞങ്ങൾ ആദ്യം അവരുടെ ഐഡന്റിറ്റി പരിശോധിച്ച് മുന്നോട്ട് പോകാൻ അനുവദിക്കും. നൂറ്റിയൊന്ന് കർഷകരുടെ ലിസ്റ്റ് ഞങ്ങളുടെ പക്കലുണ്ട്. എന്നാൽ ഇവർ ഒരേ ആളുകളല്ല. അവർ അവരുടെ ഐഡന്റിറ്റി പരിശോധിക്കാൻ ഞങ്ങളെ അനുവദിക്കുന്നുമില്ല. ഒരു ജനക്കൂട്ടമായി മുന്നോട്ട് പോകുന്നു, പോലീസ് പറയുന്നു. എന്നാൽ ഒരു ലിസ്റ്റും പോലീസിന് നൽകിയിട്ടില്ലെന്നും പറഞ്ഞ കർഷകർ ഈ വാദം നിഷേധിക്കുകയും ചെയ്തു. ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യാനുള്ള കർഷകരുടെ പുതിയ ശ്രമം കണക്കിലെടുത്ത് പഞ്ചാബ് ഹരിയാന അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ മുന്നേറ്റം തടയാനായി ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്നു. അഞ്ചിൽ കൂടുതൽ ആളുകൾ ഒത്തുകൂടുന്നത് തടയുന്ന സെക്ഷൻ നൂറ്റി അറുപത്തി മൂന്ന് പ്രകാരമുള്ള നിരോധിത ഉത്തരവുകളും അതിർത്തിയിൽ നിലവിൽ നിൽക്കുന്നു. ശംഭുവിനെ കൂടാതെ പഞ്ചാബിനും ഹരിയാനയ്ക്കുമിടയിലുള്ള ഖനൌരി അതിർത്തിയിൽ പതിമൂന്ന് സംഘങ്ങളെ വിന്യസിച്ച് ശക്തമായ നാല് പാളികളുള്ള സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട് പട്ടാളം. കർഷകർക്കെതിരെ അതിശക്തമായ കരുതൽ സംരക്ഷണമാണ് സർക്കാരിനെതിരെ പോലീസ് നിർമ്മിക്കുന്നത്. കർഷകരെ വരെ പേടിക്കുന്ന കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്. കർഷകരുടെ ആവശ്യം അത് നടത്തിക്കൊടുക്കുന്നതിനോ ഇല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനോ സർക്കാർ ശ്രമിക്കുന്നില്ല. ഇലക്ഷന് മുമ്പ് വിവിധങ്ങളായ വാദങ്ങൾ അവർ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. അവർക്ക് ചെയ്ത് കൊടുക്കാമെന്ന് അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ അതൊന്നും ചെയ്ത് കൊടുക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ കർഷകർ വീണ്ടും സമരത്തിലേക്ക് എത്തുന്നത്. കോൺഗ്രസ് നേതാക്കളായ പലരും കർഷകരോടൊപ്പം മുന്നിട്ട് പ്രതിഷേധത്തിനെത്തിയിരുന്നു. ആ സമയവും അവരെ രാജ്യദ്രോഹികളായി മുദ്ര കുത്തുകയാണ്.
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കർഷകരെ ചെന്ന് കാണുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. പ്രതിഷേധങ്ങൾക്ക് ഒപ്പമുണ്ടാകുമെന്നും അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വരെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതുപോലും കേന്ദ്ര സർക്കാർ ചെയ്യുന്നില്ല. കേന്ദ്ര സർക്കാർ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അവിടെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ്. ഇത്തരത്തിലുള്ളൊരു കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ നമ്മൾ നിലവിലുള്ളത്. എന്നാൽ പ്രതിപക്ഷ നേതാക്കളെ മനസ്സിലാക്കാനും അവരെ ജയിപ്പിക്കുന്നതിനോ അവർക്ക് വേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുന്നതിനോ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നില്ല. ബി ജെ പി സർക്കാരിന്റെ ഇത്തരം ദീനമായ പ്രവർത്തികൾ വളരെ മോശവും വിഷമകരവുമാണ്. മിനിമം കർഷകരുടെ ആവശ്യമെങ്കിലും ഇനിയെങ്കിലും ചെയ്തു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.